Hi, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റവയും പാലും കൊണ്ട് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു sweet റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു സ്വീറ്റാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിന് അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ sweet തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്നും നോക്കാം. റവ ഒരു കപ്പ്, പാൽ രണ്ട് കപ്പ്, പഞ്ചസാര പൊടിച്ചത് രണ്ട് ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി അര ടീസ്പൂൺ, പഞ്ചസാര കാൽ കപ്പ്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും എണ്ണയും കൂടി ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇനി ഇത് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റവ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചൂടുള്ള പാലാണ്, തിളച്ച പാലല്ല. പാല് ചേർത്ത ശേഷം ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. റവയിലേക്ക് ഈ പാല് മുഴുവൻ അബ്സോർബ് ആവുന്നത് വരെ ഇതുപോലെ ഇളക്കണം. റവ നല്ല സോഫ്റ്റ് ആയിട്ട് വരണം, കട്ടയൊന്നും പാടില്ല. ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ചിട്ട് ചൂട് കുറയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് പഞ്ചസാര പാനി തയ്യാറാക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് വെള്ളവും കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മൂന്ന് തുള്ളി നാരങ്ങ നീര് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഷുഗർ സിറപ്പ് ഇപ്പോൾ നന്നായി തിളച്ചു. ഇതിന് സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന റവയുടെ കൂട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവിയ ശേഷം ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴയ്ക്കുക. നമ്മളിത് എത്രമാത്രം ഇതുപോലെ കുഴയ്ക്കുന്നുവോ അത്രയും സോഫ്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ ഏകദേശം നന്നായി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചപ്പാത്തി പലക എടുക്കാം. ഇതിലേക്ക് അല്പം എണ്ണയോ നെയ്യോ ഒന്ന് തടവി കൊടുക്കാം. അതുപോലെ തന്നെ ചപ്പാത്തി റോൾ ചെയ്യുന്ന റോളിംഗ് പിന്നിലേക്കും കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് നന്നായിട്ട് തടവി കൊടുക്കാം.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റവയുടെ കൂട്ടിൽ നിന്നും കുറച്ച് ഭാഗം എടുത്ത ശേഷം നന്നായി പരത്തുക. പരത്തുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് കട്ടി കുറച്ച് പരത്തരുത്. ഒരു മീഡിയം തിക്നെസ്സിൽ പരത്തിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എൻ്റെ അടുത്തിപ്പോൾ ഇതുപോലെ ഒരു കട്ടർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് ഇതില്ലെങ്കിലും കുഴപ്പമില്ല. കത്തി കൊണ്ട് നമുക്ക് സ്ക്വയർ ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൻ്റെ അടപ്പ് കൊണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ട് വേണമെങ്കിലും മുറിച്ചെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ കട്ടി കുറച്ച് പരത്തി കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിത് വറുത്തെടുക്കുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരു മീഡിയം തിക്നെസ്സിൽ ഇതുപോലെ പരത്തിയെടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു പാനിലേക്ക് എണ്ണ വെച്ച് ചൂടാക്കിയെടുക്കാം. എണ്ണ ഇപ്പോൾ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന റവയുടെ ആ മിക്സ് ഓരോന്നായിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് വറുക്കരുത്. ഇതുപോലെ കുറച്ച് വീതം എണ്ണയിലേക്കിട്ട് വറുത്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ ഒരു സൈഡ് കൂടുതലായിട്ട് കരിഞ്ഞു പോവും. നമ്മൾ കട്ടി കുറച്ച് പരത്തിയാൽ ഈ സമയത്ത് ഇത് നന്നായി പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഒരു നല്ല കട്ടിയിൽ ഇത് പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും നന്നായിട്ട് ഒരേ കളറിൽ വരണം. അപ്പൊ ഇത് പാകത്തിന് ഗോൾഡൻ ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നന്നായിട്ട് എടുക്കാം, എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അധികമായിട്ട് എണ്ണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പൊയ്ക്കോളും. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഞാൻ വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഉണ്ട് നമുക്ക് വറുത്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊടിച്ച പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ കഴിക്കാം. പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ ഷുഗർ സിറപ്പിലിട്ട് കഴിക്കുമ്പോഴാണ്. ഷുഗർ സിറപ്പ് ഒന്ന് ലൈറ്റായിട്ട് ചൂടാക്കുക, ഒരുപാട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഒന്ന് ചൂടാക്കിയ ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ഷുഗർ സിറപ്പ് ഒന്ന് വരണം. അതുകൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് സമയം മാത്രം ഇതുപോലെ ഷുഗർ സിറപ്പിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി. ഒരുപാട് സമയം നമ്മൾ gulab jamun ഇട്ട് വെക്കുന്ന പോലെ ഒന്നും അത്ര സമയം ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ അകത്തേക്ക് ഷുഗർ സിറപ്പൊക്കെ കയറി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. നല്ല ടേസ്റ്റിയാണ്. ഗുലാബ് ജാമുൻ്റെ ഒക്കെ അതേ ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിൽ ചിരകിയ തേങ്ങയോ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ വിതറിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാരയൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റാണിത്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി വെച്ച് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. പുറത്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും സമയം എൻ്റെ ഈ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി.